ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ യാൺ ലേബിൾസിനെ എങ്ങനെ റീഡ് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ടുള്ള യാൺ മേടിക്കാം എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ ആയിരിക്കണം എന്നില്ല എല്ലാ യാണിലും. അപ്പോൾ ഞാൻ രണ്ട് യാൺ വെച്ച് കാണിച്ചു തരാം and I explain the details, okay? ഇതിലിപ്പോൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഒന്ന് ഇതിന്റെ കളറാണ്. ഇതിലൊക്കെ പറഞ്ഞിരിക്കുന്ന ഷെയ്ഡ് വിൻറ്റേജ് പീച്ച് എന്നാണ്. അത് നമുക്ക് നോക്കി മേടിക്കാം. പിന്നെ ഉള്ളത് ഇതിന്റെ ഫൈബറിന്റെ കോണ്ടൻറ്റ്. ഇതിൽ 100% പ്രീമിയം അക്രലിക്കാണ്. ഇതിൽ തന്നെ മിക്സ് ഫൈബേഴ്സ് വരുന്നുണ്ട്, അല്ലാതെ കോട്ടൺ വരുന്നുണ്ട്, വൂള് വരുന്നുണ്ട്. നമുക്ക് അക്രലിക്കിലാണ് ചെയ്ത് പഠിക്കാൻ എപ്പോഴും എളുപ്പം, നല്ലതും. ഓക്കെ, അല്ലെങ്കിൽ കോട്ടൺ യാൺസ് ഉപയോഗിക്കാം നമുക്ക് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ DK എന്ന് കൊടുത്തിരിക്കുന്നത് ഇതിന്റെ വെയിറ്റ് ആണ്. ഇത് പല ഫോമിൽ നമുക്ക് കൊടുക്കാറുണ്ട്. DK എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് ഉള്ളത് 1 to 7 വരെയാണ് വെയിറ്റ് ഉള്ളത് സ്റ്റാൻഡേർഡായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ. അതിൽ 3 ആണ്, അതായത് ലൈറ്റ് വെയിറ്റ് യാൺസ് ആണ് ഈ കാണുന്നത്. ഇനി ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു മീഡിയം വെയിറ്റ് അല്ലെങ്കിൽ ലൈറ്റ് വെയിറ്റ് യാൺസ്, ഒത്തിരി സൂപ്പർ ഫൈൻ ആയിട്ടുള്ളത് ഉപയോഗിക്കാണ്ടിരിക്കുക. അപ്പോൾ ഒരു 3 to 5 വരെയുള്ള യാൺ വെയിറ്റിലുള്ളത് നമുക്കൊരു ബിഗിനറിന് സ്റ്റാർട്ട് ചെയ്ത് പഠിക്കാം. പിന്നെ ഇതിൽ രണ്ട് മെഷർമെൻറ്റ്സ് കാണിച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഹുക്കിന്റെ മെഷർമെൻറ്റ്സ് ആണ്. അതായത് നമുക്ക് ഈ ഒരു യാൺ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് ഏത് ഐഡിയൽ ഹുക്കാണ്, ഐഡിയൽ വെയിറ്റ് ഓഫ് ഹുക്കാണ് നമുക്കിത് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ രണ്ടും 4 mm ആണ് കാണിച്ചിരിക്കുന്നത്. ഇത് വന്നിട്ട് നിറ്റിങ്ങിന്റെയും ഈ സിമ്പൽ വന്നിട്ട് ക്രോഷ്യയുടെയും. അപ്പം നമ്മൾ മെയിനായിട്ട് ക്രോഷ്യയാണ് നോക്കുന്നത്. ഇതിന് പല പേരുകളിൽ നീഡിൽസ് അറിയപ്പെടും. അതിന്റെ വേറൊരു പേരാണ് G6US എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ടുള്ള ഓരോ ഹുക്കിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽഡ് സംഭവങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. പിന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ നീളവും ഇതിന്റെ വെയിറ്റുമാണ്. അതായത് ഇതിന് വരുന്നത്, ഇത് നമ്മൾ അഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിന്റെ നീളം വരുന്നത് 295 മീറ്റേഴ്സും 322 അല്ലെങ്കിൽ 322 യാർഡ്സ്, ഏതാണോ നിങ്ങൾ ഉപയോഗിക്കുന്ന മെഷർമെൻറ്റ് അത് വെച്ചിട്ട്. പിന്നെ ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 100 ഗ്രാമിന്റെ ഒരു ബോളാണ്. ഇതിനൊരു സ്കീൻ എന്നാണ് പറയുക. പിന്നെ ഈ ടെൻഷൻ കൊടുത്തിരിക്കുന്നുണ്ടോ, ഈ ടെൻഷൻ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നൂല് വെച്ചിട്ട് നമ്മൾ ഈ പറയുന്ന 4 mmന്റെ ഹുക്ക് വെച്ചിട്ട് നമ്മൾ 22 സ്റ്റിച്ചസും, അതായത് 22 കോളംസ് എന്ന് കൂട്ടിക്കോ, വിത്ത് 30 റോസ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 to 10 സെൻറ്റിമീറ്ററിന്റെ, അതായത് 4 × 4 ഇഞ്ചിന്റെ ഒരു സ്ക്വയർ സ്വാച്ച് കിട്ടും. അതാണ് നമ്മുടെ ഇതിന്റെ ഒരു അളവെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു 100 ഗ്രാം എടുക്കുമ്പോൾ എത്ര കിട്ടും എന്നുള്ളത് നമുക്കങ്ങനെ ഇത് കറക്റ്റ് ടെൻഷൻ വരണം എന്നുണ്ടെങ്കിൽ ഈ 4 mmന്റെ ഹുക്ക് തന്നെ നമ്മൾ യൂസ് ചെയ്യണം. അത്രയാണ് നമ്മുടെ Yarn ലേബലിലുള്ള ഡീറ്റെയിൽസ് ഇനി ഇത് ഒരു ടൈപ്പിൽ കാണിക്കാം. അതല്ലാതെ നമുക്കിവിടെ വേറൊരെണ്ണമുണ്ട്. ഇത് കണ്ടോ, ഇതിൽ DK എന്ന് നമ്മളിവിടെ കൊടുത്തതിന് പകരം, അതായത് DK എന്ന് ഇവിടെ കൊടുത്തതിന് പകരം നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത് 1 സൂപ്പർ ഫൈൻ എന്നാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ 1 to 7 ആണ് നമ്മുടെ വെയിറ്റ്. അതിൽ ഏറ്റവും സൂപ്പർ ഫൈൻ നൂലുകളാണ് ഇതെന്നാണ് കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇതിൻ്റെ തിക്നെസ്സിൻ്റെ വ്യത്യാസത്തിലേ അറിയാം. ഇത് 1ഉം ഇത് 3ഉം ആണ്. ഇതിൻ്റെ ഇടയിൽ ഒരു 2 കൂടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെയും എഴുതാം, അതാണ് കാണിച്ചു തന്നത്. പിന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ ഗ്ലിറ്റർ ഗോൾഡ് എന്നുള്ള ഒരു കളറാണ്. ഇതിൽ കണ്ടോ 95% കോട്ടൺ, 5% പോളിസ്റ്റർ. വേറസ് ഇതിൽ നമുക്ക് 100% അക്രിലിക് ആയിരുന്നു. ഇത് കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണത്. ഇതിൽ 50 gram 155 metre അല്ലെങ്കിൽ 169 യാർഡ്സ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. സെയിം ഇവിടെ തന്നെ നമ്മൾ 100 ഗ്രാമിൻ്റെ ബോളും നമുക്കിവിടെ നീളവും കൊടുത്തിരുന്നു. ഈ നൂലിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഹുക്കിൻ്റെ സൈസാണ്. ക്രോഷി ആണെങ്കിൽ 3.5 mm മറ്റേ നിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ 3 mm എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ സ്വാച്ചിൻ്റെ പടമല്ല കൊടുത്തിരിക്കുന്നത്, പക്ഷേ അതിൻ്റെ മീറ്റേഴ്സാണ്, അതിൻ്റെ അളവുകളാണ് കൊടുത്തിരിക്കുന്നത്. അതായത് 27 സ്റ്റിച്ചസിൽ 38 റോസ് ചെയ്ത് കഴിഞ്ഞാൽ 10 × 10 കിട്ടും നിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ. ക്രോഷി ആണെന്നുണ്ടെങ്കിൽ 19 സ്റ്റിച്ചസിന് 24 റോ ചെയ്യാൻ പറ്റും, 10 × 10. അങ്ങനെയാണിത് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളത് ഈ സിമ്പിൾസ് ആണ്. ഈ സിമ്പിൾസ് എല്ലാം ഇതിന് വേണ്ടിയിട്ടുള്ളത് മാത്രമാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആഫ്റ്റർ വാഷ് അല്ലെങ്കിൽ ആഫ്റ്റർ കെയറിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ആ സിമ്പിൾ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽഡ് ഡിസ്ക്രിപ്ഷൻ ഞാൻ അതിൻ്റെ സൈഡിൽ വേറൊരു പിക്ചർ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഞാൻ ജസ്റ്റ് ഓടിച്ചു പോവാം. ഇതിന് പറയുന്നത് വാഷിന്, ഡ്രൈന്, അയൺ ചെയ്യാൻ, പിന്നെ ഇത് ഡ്രൈ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഇതിലില്ലാത്തൊരു സിമ്പൽ ഇവിടെയുണ്ട്, which is this one. ഇതിൽ ബ്ലീച്ച് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ബ്ലീച്ചിൻ്റെ ഒരു സിമ്പലേ കൊടുത്തിട്ടില്ല, which means bleach എന്ന് പറഞ്ഞ സിമ്പൽ കൊടുത്തിട്ടില്ലെങ്കിൽ അത് ബ്ലീച്ച് ചെയ്യാൻ പറ്റില്ല എന്നാണ് അർത്ഥം. മിക്ക ആളുകളും ബ്ലീച്ച് ചെയ്ത് കഴിഞ്ഞാൽ നാശമായിപ്പോവും, അതുകൊണ്ടാണ് അത് അവരെ സിമ്പിൾ കൊടുക്കാതിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ഞാനതിൻ്റെ സൈഡിൽ കൊടുത്തേക്കാം. അപ്പോൾ അത്രയാണ് read a label of yarn വരുന്നത്. ഇത് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഒരു 3 to 5 വരെയുള്ള യാണിൻ്റെ അക്രിലിക്കോ കോട്ടൺ യാണോ വെച്ചിട്ട് ഒരു beginner സ്റ്റാർട്ട് ചെയ്യുക. ഇത്രയും വലിയ ബോൾ വേണമെന്നില്ല, ഒരു 50 ഗ്രാമിൻ്റെ ബോൾ മേടിച്ചാലും മതി. അത് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഒരു ഇതിൽ കൊടുത്തിരിക്കുന്നത് കണ്ടോ, 4 mm ഹുക്ക് വെച്ചിട്ട് പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. അപ്പോൾ അത്രയാണ് ഇന്നത്തെ. Thank you for watching.